academic subjects and extracurricular activities complement each other to develop socially skilled and healthier students St Francis school Vaniyambalam affiliated to CBSE Delhi നരഭോജി കടുവയെ പിടികൂടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ കാളികാവ് കടുവ ദൌത്യത്തിന്റെ ചുമതലയിലുള്ള നിലമ്പൂർ സൌത്ത് ഡി എഫ്ഒയ്ക്ക് സ്ഥലം മാറ്റം ഡി എഫ് ജി ധനിക്ലാലിനെയാണ് തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയത് എ സി എഫ് കെ രാകേഷിനാണ് പകരം ചുമതല കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള വനംവകുപ്പിന്റെ ശ്രമം മൂന്നാം ദിവസവും തുടരുകയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് സ്ഥലമാറ്റമെന്ന് ഉത്തരവിൽ പറയുന്നു ഇതുകൊണ്ടൊന്നും വനംവകുപ്പിന് മുഖം രക്ഷിക്കാൻ കഴിയില്ലെന്ന് എം എൽ എ എ പി അനിൽകുമാർ പ്രതികരിച്ചു കടുവയെ പിടിക്കുന്നതിനു വേണ്ടി കോർഗ്രസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെല്ലാവരുടെയും സഹകരണത്തോടുകൂടി വലിയൊരു മൂവ്മെന്റ് നടക്കുകയാണ് ആ മൂവ്മെന്റ് നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള സ്ഥലം മാറ്റം ഇതിനെ ബാധിക്കുമില്ല എന്നുള്ളത് ഭരണം ആരെ മാറ്റണം ആരെ മാറ്റണം തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ് പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ അത് ബാധിക്കരുത് എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത് കാരണം അത്ര ശക്തമായ രീതിയിൽ ജനവികാരം ഉണ്ട് ആ ജനവികാരത്തിനനുസരിച്ച് എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ കടുവയെ പിടിക്കണം എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത് അപ്പോൾ അപ്പൊ ഒരു മൂവ്മെന്റും ഓപ്പറേഷനും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു മാറ്റം ഇതിനെ ബാധിക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾ രക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഈ സ്ഥലം മാറ്റം എന്നൊരു ആക്ഷേപം കൂടി ഉയർന്നത് അല്ല ഇതുകൊണ്ടൊന്നും മുഖം രക്ഷിക്കാൻ കഴിയില്ല കാരണം ഇതിനകത്ത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാസം മുമ്പ് അപകടകരമായ അവസ്ഥയാണ് ഏത് നിമിഷവും നിമിഷവും പുലിയായാലും കടുവായാലും ചാടി വീഴുന്ന സാഹചര്യമുണ്ട് ജനജീവിതം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കയിലാണുള്ളത് എപ്പോൾ വേണേൽ അപകടം സംഭവിക്കാം എന്ന് ഞാൻ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് നിയമസഭയിലാണ് നിയമസഭയിൽ പറഞ്ഞതാണ് അത് കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞു ആ രണ്ടു മാസത്തിനിടയിൽ തന്നെ നിർഭാഗ്യരമായ കാര്യം സംഭവിക്കുകയും ചെയ്തു അപ്പം വീഴ്ച വന്നു എന്നുള്ളത് ശരിയാണ് അതുകൊണ്ട് ആ വീഴ്ച വന്നത് അത് അംഗീകരിച്ചേ പറ്റൂ അത് ആരുടെ മേലെ ചുമല് കെട്ടിവെച്ചിട്ട് കാര്യമില്ല പക്ഷെ ഇനി എത്രയും പെട്ടെന്ന് കടുവയെ പിടിക്കുക ഇനി ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഇല്ലാതിരിക്കുക അപകടം പറ്റുന്ന സാഹചര്യം വനവകുപ്പ് പാറശ്ശേരി മേഖലയിൽ ജാഗ്രത നിർദ്ദേശം നൽകിയതോടെ നിരവധി തൊഴിലാളികൾക്കാണ് ജോലിക്ക് പോകാൻ കഴിയാതെ ഇവർക്ക് ഭക്ഷണ കിറ്റി നൽകാൻ കാളികാവിൽ ചേർന്ന സർവകക്ഷിയോഗം തീരുമാനിച്ചു സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലീസൺ ഗോൾഡ് സുക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അലീസൺ ഗോൾഡ് സുക്ക് എ എ മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ